Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394. മദ്യവില്പനശാല മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ സമിതി wadakkanchery നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഫാദർ ഡോക്ടർ ദേവസി പന്തലുകാരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ആശുപത്രിക്കു സമീപം പുതിയതായി തുടങ്ങിയ മദ്യവിൽപ്പനശാല ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റണമെന്നും മദ്യോപയോഗവും വിൽപ്പനയും കുറയ്ക്കാൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ സമിതി നഗരസഭാ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. ഡോക്ടർ ഫാദർ ദേവസി പന്തലുകാരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവിടുത്തെ സ്ത്രീജനങ്ങളും കുട്ടികളും, നമ്മൾ പറയും കെട്ടിയോളും കുട്ടികളുമായിരുന്നു, എന്തുമാത്രം അവരുടെ ജന്മാവകാശങ്ങളാണ് ധ്വംസിക്കപ്പെടുക. രാത്രിയിലെങ്കിലും മറ്റു പ്രാരാബ്ദങ്ങളൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കിടന്നുറങ്ങണമെന്നോ ശാന്തമായിരുന്ന് പഠിക്കണമെന്നോ ധ്യാനാത്മകമായിരുന്ന് പ്രാർത്ഥിക്കണമെന്നോ ആഗ്രഹിക്കാത്ത ആരോ ഉള്ളത്? ഒരുത്തന്റെ നശിച്ച മുടിഞ്ഞ കുടിയും കൊണ്ടങ്ങോട്ട് കയറി ചെന്നാൽ ആ കുടിയിലൊരു കൊട്ടാരാണെങ്കിൽ പോലും അത് നരകവും. അപ്പൊ എല്ലാ മനുഷ്യാവകാശങ്ങളും ധ്വംസിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശക്തമായി ശബ്ദിക്കേണ്ടത് മനുഷ്യ സ്നേഹമുള്ള, സാമൂഹ്യ ബോധമുള്ള നമ്മെ പോലുള്ള എല്ലാവരുടെയും അവകാശം എന്നല്ല, കടമ കൂടിയാണെന്ന് ഞാൻ പറയും.
മനുഷ്യനെ കൊള്ളയടിക്കുന്നതും സാമൂഹ്യ വിപത്തിന് ഇടയാക്കുന്നതുമായ മദ്യവിൽപ്പന സർക്കാർ ധനാഗമം മാത്രം നോക്കി പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപകടങ്ങളും അക്രമങ്ങളും വർദ്ധിക്കുവാൻ മദ്യം ഇടയാക്കുന്നുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്ക നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഉപഭോക്തൃ നിയമത്തിലും ഭക്ഷ്യസുരക്ഷാ നിയമത്തിലും മദ്യത്തെ ഭക്ഷണ പദാർത്ഥമായി ഉൾപ്പെടുത്തിയതിൽ അദ്ദേഹം പ്രതിഷേധിച്ചു. ഭരണഘടനയിൽ പോലും മദ്യനിരോധനം നടപ്പാക്കേണ്ടതിന്റെ അനിവാര്യത സൂചിപ്പിച്ചിട്ടും കേന്ദ്ര സർക്കാർ മദ്യോപയോഗം വർദ്ധിപ്പിക്കാനുള്ള നിയമ ഭേദഗതി നടത്തിയത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരും അതിന്റെ ചുവടുപിടിച്ച് മദ്യവിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുന്നത് ജനദ്രോഹ നടപടിയാണ്. നേതാക്കളായ Usha Ramachandran, T N Nambeesan, P V Raman, T S Thankachan, Johnson Kunnappilly, Devaki Chembookkattu എന്നിവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.